അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ബാത്റൂം പ്ലംബിംഗ് ആണ്. അത് ചെറിയ റൂമുണ്ടായിരുന്നു, പാർട്ടേഷൻ ചെയ്തിട്ട് ബാത്റൂം ആക്കിയതാണ് അവർ. അപ്പോൾ ഫ്ലോറൊക്കെ ഫുള്ള് കാവിട്ടൊരു ഇതാണ്. ആ മൂലയിലാണ് നമുക്ക് ക്ലോസറ്റ് വരുന്നത്. യൂറോപ്യൻ ക്ലോസറ്റാണ്. ഇപ്പുറത്താണ് വാഷ് ബേസ് വരുന്നത്. അതിൻ്റെ ഈ സൈഡിലാണ് ഷവർ വരുന്നത്. ഷവർ ഈ കോർണറിലാണ് വരുന്നത്. അതിൻ്റെ ഷവർ വരുന്ന ആ ചുമരിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മൾ നാലഞ്ചിൻ്റെ കുഴി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടേക്ക് തുളച്ചിട്ട് നാലഞ്ചും രണ്ടിഞ്ചും അങ്ങോട്ട് ഔട്ട് ചെയ്യണം. അപ്പം നമുക്ക് എന്താ വെച്ചാൽ ഇത് കറക്റ്റ് ലെവലൊക്കെ വെച്ച് മാർക്ക് ചെയ്ത് ക്ലിയർ ആക്കാണ്ട് ഫുള്ള് ഒരേപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്താലേ വൃത്തിയാവുള്ളൂ. അതായത് നമ്മളെ കട്ടിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ പാമ്പ് പോയ പോലെ അറിയില്ലേ, അതൊക്കെ അവസ്ഥ. അപ്പോൾ നമ്മൾ അടിയത്തെ ലൈന് രണ്ടാമത്തെ വെട്ടലിൻ്റെ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ചിപ്പ് ചെയ്ത് നോക്കും. എന്നിട്ട് ആ ലൈനിലാണ് പിന്നെ ബാക്കി മാർക്ക് ചെയ്യുക. മാർക്കിങ് ഫുള്ള് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഷ് ബേസിൻ്റെയൊക്കെ മാർക്കിങ്ങനെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റിൻ്റെ കറക്റ്റ് മുകളിൽ തന്നെയാണ് വാട്ടർ ലൈനും കൊടുക്കൽ. കാരണം ഹാഫ് പെഡസ്റ്റൽ വിറ്റുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടാവും. അത് ഇവിടെ ഈ മൂലയിൽ നിങ്ങൾക്ക് കാണാം മാർക്ക് ചെയ്തത്. അതൊരു ഫിനിഷിംഗ് ലെവലിൽ നിന്ന് 55 ആണ് നമ്മൾ 1.5 ഇഞ്ച് കണക്കാക്കൽ. ഫിനിഷിംഗ് ലെവൽ കഴിഞ്ഞിട്ട് 55 സെൻറ്റ് കിട്ടണം. ആ ലെവലിലാണ് നമ്മൾ ചെയ്യൽ. അപ്പം നമുക്ക് മാർക്കിങ് കഴിഞ്ഞ് കട്ട് ചെയ്യാണ്ട് ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്ത് ക്ലിയർ ആക്കാണ്ട്. അപ്പോൾ കട്ടിങ് കഴിഞ്ഞ് ഇപ്പോൾ ചിപ്പിങ് തുടങ്ങിയിട്ടുണ്ട്. ചിപ്പിങ് കഴിഞ്ഞതിന് ശേഷം തന്നെ നമ്മളെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോർ കട്ട് ചെയ്തിട്ട് നാലഞ്ചും രണ്ടിഞ്ചും ഫസ്റ്റ് പുറത്തൊക്കെ ഔട്ട് ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ പ്ലംബിങ് വാട്ടർ ലൈന് ചെയ്യാൻ കരുതിയിട്ടുള്ളത്. കൺസീൽഡ് നമ്മൾ ചെയ്യണത് ഫുള്ള് ഒന്നല്ലെങ്കിൽ CPVC അല്ലെങ്കിൽ UPVC ഇട്ടാണ് ചെയ്യൽ. നമ്മൾ ഇവിടെ CPVC ആണ് കൊടുത്തിട്ടുള്ള സാധനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 20യുടെ ഷവർ കൂർക്കുണ്ട്, മുക്കാലഞ്ച് തന്നെയാണ് വരിക. 20 mm ആണ് അതിൻ്റെ ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിൻ്റെ സ്റ്റീലിൻ്റെ ഹാൻഡിലും കാര്യങ്ങളും നമ്മൾ ഊരി വെക്കും. പിന്നെ നമ്മളത് ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ആരോ മാർക്ക് ഉണ്ടല്ലോ, ഈ ആരോ മാർക്ക് കറക്റ്റ് മുകളിലേക്കല്ലാന്നുണ്ടെങ്കിൽ ഷവറിൽ വെള്ളം വളരെ സ്ലോ ആയിരിക്കും. ആരോ മാർക്ക് ഉൾട്ടായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, കുത്തനാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തീരെ സ്പീഡ് കിട്ടില്ല. അങ്ങനെ പ്രശ്നമുണ്ട്. അത് നമ്മൾ ചെറിയൊരു അശ്രദ്ധ കാരണം ചിലപ്പോൾ അത് സംഭവിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലോണം പ്ലംബ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുന്ന വേണം. ഓക്കെ, അപ്പോൾ നമുക്കിത് പ്ലംബ് ഇത് സെറ്റ് ചെയ്യാൻ രണ്ട് MTയും ഷെല്ലാക്കും ടെഫ്ലോണും പൈപ്പ് ഉണ്ടെങ്കിൽ ശരിയാക്കാം. അപ്പോൾ നമ്മൾ നാലഞ്ചും രണ്ടിഞ്ചും ആദ്യം പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് വാട്ടർ ലൈന് അടിക്കേണ്ട പ്ലാന്. ഇനി നമുക്കിതിൽ 1.5 ഇഞ്ച് കണക്ട് ചെയ്യാണ്ട് ട്രാപ്പിക്ക് അത് കൊടുത്തിട്ടില്ല. കാരണം ഒക്കെ പാടെ കളച്ചിടാണ്, മണ്ണ് പുറത്തേക്ക് ഇടാനുള്ള ഗ്യാപ്പില്ലാത്ത കാരണേ. അപ്പോൾ ഇനി വേസ്റ്റ് കച്ചറ ഒഴിവാക്കിയതിന് ശേഷം വേണം 1.5 ഇഞ്ച് കട്ട് ചെയ്തിടാൻ. അപ്പോൾ നമ്മൾ പ്ലംബ് ചെയ്യേണ്ട പരിപാടിയിലാണ് വാട്ടർ ലൈന്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫുള്ള് മെഷർമെൻറ്റ് എടുത്തിട്ട് ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് പൈപ്പും കാര്യങ്ങളും. അതിന് ശേഷം ഓരോന്നോരോന്നെടുത്തിട്ട് അങ്ങനെ ചെയ്യണ പരിപാടിയാണ്. ഫുള്ള് കറക്റ്റ് ഒരു മെഷർമെൻറ്റ് എടുത്തിട്ട് അളവെടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് പ്ലംബ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഷവർ കോർക്ക് നമ്മൾ കൊടുക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഫിനിഷിംഗ് ലെവലിൽ നിന്ന് അതിൻ്റെ ഹാൻഡിൽ നമുക്ക് 1.20 കൊടുക്കൽ. ടൈൽസ് പണി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 1.20 കിട്ടണം. ടോപ്പൊക്കെ നമ്മളൊരു 2.10 കൊടുക്കും, 210 കൊടുക്കും. അങ്ങനെയാണ് ചെയ്യൽ. ടാപ്പിൻ്റെ പോയിൻ്റ് നമ്മളൊരു 80 സെൻറ്റ് കൊടുക്കും. അതുപോലെ വാഷ് ബേസ് പറഞ്ഞാൽ 55 സെൻറ്റാണ് ഫിനിഷിംഗ് ലെവലിന് കൊടുക്കൽ. 1.5 ഇഞ്ച്. അതേപോലെ 4 ഇഞ്ച് നമ്മൾ ചെയ്യലെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് 4 ഇഞ്ചിൻ്റെ സെൻറ്ററിലേക്ക് നമ്മളൊരു 13 ഇഞ്ചിടും സെൻറ്ററിലേക്ക്. സൈഡിൽ നിന്ന് നമ്മളൊരു 18 ഇഞ്ച് ഇടും. നമ്മൾ സൂട്ടിന് കറക്റ്റായിരിക്കും, 12 ഇഞ്ച് സൂട്ടിന് കറക്റ്റായിരിക്കും. അത് ചിലർ 13.25 ഇടും, ചിലർ 13.5 ഇടും. കാരണം ഓരോരുത്തർക്കും ഓരോ ഇതാകരം. അപ്പോൾ പൈപ്പൊക്കെ പുറത്ത് കെട്ടി നമ്മൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ കുഴിയാറില്ല. ആ കുഴിയൊക്കെ തുളച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി 4 ഇഞ്ച് കണക്ട് ചെയ്യാണ്ട് ഒന്നുമില്ല, ഒരു ബെഞ്ച് ഒറ്റ ബെഞ്ചേ വരുന്നുള്ളൂ. നേരെ ഡോർട്ടിട്ട് കണക്ട് ചെയ്യുക, എയർ കവൾ കൊടുക്കുക, അത്രേ ഉള്ളൂ. അതേപോലെ തന്നെ 2 ഇഞ്ച് നമ്മൾ നേരെ പുറത്തേക്ക് തന്നെ ഇടുകയാണ്, കുഴിയൊന്നുമില്ല. അത് നേരെ പുറത്ത് ക്രോസിന് 2.45 ഇട്ട് നേരെ പുറത്തേക്ക് തെറ്റിച്ചിടും. വാട്ടർ ലൈൻ അതുപോലെ PVC ആണ് ചെയ്യണത്. പുറത്ത് ഒരു വാൾവ് കൊടുത്തിട്ടുണ്ട്, സെപ്പറേറ്റ് വാൾവ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആൾറെഡി 3/4 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാരണം അതിനെടുത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഒരുപാട് പണിയെടുക്കണം അവിടുന്ന് ആ സൈഡിൽ നിന്ന്. അപ്പോൾ നമ്മളെ പണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഓക്കെ, നമ്മളെ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
Okay, good bye.